सुप्रभातम शुभ दिनाशम से रागम खमास आदि तालम डॉक्टर अंबालम लिख <coughs> <coughs> सकती सामा सामा गामा पादनी सर सानी दा पामा गरी सर सामा गामा ഇരുപത്തെട്ടാം മലവർത്തരാകമായ ഹരികാംബൂജിയുടെ ജന്യം ആരോണം പദ്യം അവരോഹത്തില് വക്രമായിട്ടാണ് വരുന്നത് അവരോഹണം സമ്പൂർണ്ണം അപ്പൊ ഇതൊരു ഷാണവ വക്ര ശൃംഗാരം ഇവധ്വനിക്കുന്ന രാഗമാണ് ശരങ്ങൾ ഷഡ്യം ചൈശ്രീഷുവം അന്തരഗാന്ധാരം സിദ്ധമധ്യമം പഞ്ചമം ചതുശ്രിതി ദേവതം കൈശാദം సుజనార్థుల త్యాగరాజగృతి ఎన్న మట్ త్యాగరాజకృతి నిన్ను రఘుబరు മൈസൂർ മൈസൂർ വാസി ഇത് വളരെ പ്രസിദ്ധമാണ് ശങ്കരാഭരണം ശങ്കരാഭരണം എന്ന ചിത്രത്തിന് വേണ്ടി ഇത് വേവിച്ചിട്ടുണ്ട് അമ്മ കോ നീ കുമാരുടന അളത്തിലുള്ള പാലമുള്ളി ബാലപ്പള്ളി കൃഷ്ണ കൃതിയാണ് ഞാൻ ഇന്ന് പാടുന്നത് ഇത് ഈ സ്വരജവി അടിസ്ഥാന പാഠങ്ങൾ പഠിക്കുമ്പോൾ പഠിക്കുന്ന ഒരു കൃതിയാണ് സ്വാതീർനാൾ സ്വതനാൾ മഹാരാജാവും ഈ രാഗത്തിൽ രചിച്ചിട്ടുണ്ട് ഇത് കുമാരസംഭവം എന്ന ചിത്രത്തിനുവേണ്ടി രാധാ ജയലക്ഷ്മി പീലീല എന്നിവർ പാടിയ ഈ ഗാനം ദേവരാമസ്ത്ര സംഗീതം ഇതിന്റെ തുടക്കത്തിലെ ഖമാശാണ് ഇതൊരു രാഗമാലികയായിട്ടുള്ള ഗാനമാണ് ഇനിയും സിനിമാഗാനങ്ങളും ഭക്തിഗാനങ്ങളും ഒക്കെ ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്

now.

ീ അഭിമാന കുമാരുടനം നിനുഗോരി ഗോര നീ അഭിമാന കുമാരുടെ നിനുഗോറിന ഗോര നീ അഭിമാന കുമാരുടനമ്മ അമ്മ നിന്ന് കോരിന കോരികലി നീ അഭിമാന കുമാരുടനമ്മ മാനവ മാറുടനമ്മ മുമ്മ്മാടിക്കാനവ മാറുടനമ്മു കോരിന കോരിക്ക ിമ്മ നീ അഭിമാന കുമാരുടന മുടിക്കാനവമാരുടനം നിനു കോരിന കോരികളിമ്മ అభిమాన కుమారుడన పుట్టి మేటి గిట్టు నాటి తరలో నిన్న ప్రజ ఎమ్మా పుట్టి మేటి గిట్టు నాటి తరలో నిత్తి నాటన్

പുട്ട മുരളിഗട്ടി നട്ടു ഗമായ കോരിനഗോനിമ്മു കോരി ഗോനിക്കലിമ്മ നീ കുമാരുടെ അം കോരി കോരി കലി നീ അഭിമാന കുമാരുടനം